ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ എം എസ് ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കെ കെ ശൈലജ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ എം എസ് ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ കെട്ടിട ഉദ്ഘാടനം നടത്തി. K K Shailaja M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് നൂറ്റാണ്ട് പുറകിലുള്ള കഥയല്ല നമ്മൾ ഓർമ്മിക്കുന്നത്. നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമെല്ലാം ജീവിച്ചിരുന്ന, ജനിച്ചു വളർന്ന കാലഘട്ടമാണ് ഇരുപതുകളും മുപ്പതുകളും നാൽപ്പതുകളും ഒക്കെ. ആ കാലഘട്ടത്തിലാണ് ഇ എം എസും ജീവിക്കുന്നത്. അവരെല്ലാം ജീവിക്കുന്ന കാലത്ത് ഇന്നത്തെ കേരളമായിരുന്നില്ല. കേരളത്തിനുണ്ടായിട്ടുള്ള വലിയ മാറ്റമുണ്ട്. നമ്മളെല്ലാവരും സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാം വാർഷികം ആഘോഷിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എഴുപത്തിയേഴ് വർഷം പിന്നിട്ടു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം. ആ എഴുപത്തിയേഴ് വർഷക്കാലം കൊണ്ട് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ ഈ രാജ്യത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുകയുണ്ടായി നമ്മളിൽ പലരും. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan library ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഭരണഘടനയുടെ ആമുഖം അനാച്ഛാദനം ചെയ്തു. ബാംഗ്ലൂർ ഇ എം എസ് പഠനവേദി ചെയർമാൻ ആർ വി ആചാരി ഇ എം എസ് ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ജില്ലാ library council president K B Muralikrishnan, library council secretary D Sukesan, taluk library council secretary S Sasikumar, block panchayat അംഗം തുണ്ടിൽ നൌഷാദ്, പഞ്ചായത്ത് അംഗങ്ങളായ എ നിസാർ, നസീമ ബിബി, പി ആന്റണി, ബാഹുലേയൻ, ഇ ആസിം തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Sasthamkotta.